നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് സ്കിൻ എന്നും തിളക്കത്തോടു കൂടിയും ഗ്ലോയോട് കൂടി ഇരിക്കാൻ വേണ്ടി നല്ലൊരു ജെല്ലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് ദിവസം ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് നിങ്ങളുടെ മുഖത്തെ മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അത് മാറ്റും. അതുമാതിരി തന്നെ ഇത് ഒറ്റ യൂസിൽ മാറുമെന്ന് പറഞ്ഞിട്ട് ആരും പ്രതീക്ഷിക്കരുത്. നമ്മൾ കുറച്ച് കാലം ഇത് യൂസ് ചെയ്യണം. ഞാനിത് കുറേ കാലം യൂസ് ചെയ്തതാണ്. കൊറോണ ടൈമിലൊരു രണ്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്തൊരു സാധനമാണിത്. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ് മുഖത്തെ പാടുകൾ മാറിയത്, മുഖത്തിന് സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടിയതും. അതുമാതിരി തന്നെ ആ ഒരു രണ്ട് വർഷം രണ്ടര വർഷത്തോളം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തപ്പോൾ കിട്ടിയ ഗുണം പറഞ്ഞു പറഞ്ഞാൽ ആ പിഗ്മെൻറ്റേഷൻ നല്ല ഡാർക്ക് ആയിട്ടുള്ളതിനൊക്കെ ഒന്ന് ലൈറ്റാക്കി കൊണ്ടുവരാനും സ്കിന്നൊന്ന് തിളക്കത്തോടു കൂടിയിരിക്കാനും നല്ലപോലെ സഹായിച്ചൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അലോവേരയാണ്. അലോവേര നടുകെ രണ്ട് സൈഡത്തെ മുള്ള് കടഞ്ഞ് നടുകെ പിളർന്ന് നമ്മളിതാ ഇങ്ങനെ സ്പൂൺ വെച്ച് ഇതിൻ്റെ ജെല്ല് ഇതിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കഷ്ണത്തിൻ്റെ ആണ് ജെല്ല് ഇതിലേക്ക് ഇടണത്. നമ്മുടെ സ്കിൻ നല്ല പോലെ തിളക്കം വരാൻ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഡെയിലി നിങ്ങൾ ചെയ്യുമ്പോൾ പഞ്ചസാര ചേർക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം മാത്രം പഞ്ചസാര ചേർത്താൽ മതി. അത് നമുക്കൊരു സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ നമ്മൾ ഡെയിലി ഇത് ഞാൻ പറയണ പോലെ നിങ്ങൾ ഇത് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ മുഖത്തത്തെ പാടുകളും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ മുഖം നല്ല പോലെ ഗ്ലോ, നല്ല തിളക്കമുണ്ടാവും നമ്മളിത് ചെയ്യണമെന്ന് വെച്ചാൽ, ഡെയിലി ചെയ്യണമെന്ന് വെച്ചാൽ. ഞാനൊരു സമയത്ത് ഡെയിലി ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ചെയ്യാറില്ല. ആ സമയത്ത് അത് ഡെയിലി ചെയ്ത കാരണമാണ് എൻ്റെ മുഖത്തത്തെ പാടുകൾ പോയതും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മെല്ലെ മെല്ലെ അതിൻ്റെ അതൊക്കെ കുറഞ്ഞു വന്ന് നല്ലപോലെ ആയത് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഇതിൻ്റെ ജെല്ല് മുഴുവനും ഇതിലേക്ക് ഇട്ടു. നമുക്ക് കട്ടിയും കഷ്ണവും ഇല്ലാതെ എടുക്കാൻ പറ്റുന്നത് പോലെ നിങ്ങൾ എടുക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും നമുക്ക് കിട്ടി. ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാൻ ഇതൊക്കെ ധാരാളമാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേനാണ്. തേനും നമ്മളിതിലേക്ക് ആവശ്യമുണ്ട്. ഡെയിലി ഉപയോഗിക്കുമ്പോൾ തേനും അലോവേര ജെല്ലും മാത്രം മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതി. പഞ്ചസാര ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ചെയ്യുക. സ്ക്രബ് എന്താ ഒരു സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ മൂന്ന് സാധനം കൂടി. ഇപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്കിത് ഞാനിതെങ്ങനെ ഉപയോഗിക്കാറ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ജെല്ല്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിനെ ഉറപ്പ് ഞാൻ പറയുകയാണ്, നല്ല തിളക്കത്തോടു കൂടി നല്ല എപ്പോഴും നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ ഒരു ഡള്ളായിരിക്കില്ലേ, ആ ഒരു ഡൾനെസ്സൊക്കെ നമുക്ക് സ്കിന്നിൽ നിന്ന് പാടെ മാറ്റാനൊക്കെ ഇത് നല്ലപോലെ സഹായിക്കും. സ്കിൻ എന്നും ഗ്ലോയോട് കൂടിയിരിക്കും. അപ്പോൾ നമുക്ക് അലോവേര ജെല്ല് നമ്മുടെ വീട്ടിലുള്ളത് എടുക്കാൻ ഉള്ളവർ അത് എടുക്കുക, അല്ലാത്തവർക്ക് വാങ്ങിയത് ഉപയോഗിക്കുക. ചില സ്കിന്നിന് വീട്ടിലുള്ള അലോവേര ജെല്ല് പറ്റില്ല, അപ്പോൾ നിങ്ങൾക്ക് വാങ്ങി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പഞ്ചസാര ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ഉപയോഗിച്ചാൽ മതി. അത് സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കുറച്ച് നേരം സ്ക്രബ് ചെയ്യുമ്പോഴേക്കും അതൊക്കെ അലിഞ്ഞ് നമുക്ക് ആ സ്ക്രബിൻ്റെ എഫക്റ്റൊക്കെ പൊക്കോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ ദിവസവും നിങ്ങൾ ഉപയോഗിക്കേണ്ടത് അലോവേര ജെല്ലും തേനും മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് നല്ലപോലെ അടിച്ച് നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നല്ല മസാജ് കൊടുക്കണം ദിവസവും. നിങ്ങൾ ഓയിൽ ഓയിൽ മസാജ് ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇത് വെച്ചിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം അങ്ങനെ വിടുക. നിങ്ങൾക്കിത് എത്ര നേരം വേണം, ഇത്ര അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ എന്നൊന്നും ഞാൻ പറയില്ല, എത്ര നേരം വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് സ്കിന്നിൽ വെക്കാം. നിങ്ങൾ എന്താ നിങ്ങൾക്ക് വല്ലാതെ ഇറിറ്റേഷൻ തോന്നാ തോന്നിയാൽ നിങ്ങൾക്ക് കഴുകിക്കളയാം. അരമണിക്കൂറെങ്കിലും മിനിമം വെച്ചിരിക്കണം. അതിന് ശേഷം മാത്രമേ കഴുകിക്കളയാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ ഇത് രണ്ട് കൈക്കും കൂടി ഇങ്ങനെ ആക്കുക. അതിന് ശേഷം നമ്മളിത് കയ്യിൽ നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ എടുത്ത് നമ്മുടെ മുഖത്ത് മസാജ് കൊടുക്കുക. മുഖത്താക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് കഴുത്തിലും കയ്യിലും ഒക്കെ ആക്കാം കേട്ടോ. നല്ല അടിപൊളിയാണേ. ഇപ്പം തന്നെ അതിൻ്റെ പഞ്ചസാരയൊക്കെ ചെറിയ തരികളായിരുന്നേ, അതൊക്കെ ഒന്ന് അലിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കത് എന്താ പെട്ടെന്നല്ല അലിഞ്ഞു പോകും പഞ്ചസാര. ഇപ്പം ഞാൻ എന്താ ചെറിയ ചെറിയ തരികളാണ് എൻ്റെ, അത് വെച്ച് നമുക്ക് ആദ്യം ഒരു സ്ക്രബ് കൊടുക്കാം. കണ്ണിനടിയിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുത്തു. കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിളൊക്കെ മാറാൻ നല്ലപോലെ സഹായിക്കും. കണ്ണിന് ചുറ്റും റൗണ്ട് ടൈപ്പിൽ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നല്ലൊരു മസാജ് ഞങ്ങൾക്കൊരു അഞ്ച് വട്ടോ പത്ത് വട്ടോ വെച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ ഡെയിലി. അതുപോലെ തന്നെ നമ്മൾ സ്കിന്ന് സ്ക്രബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് മസാജിങ് ജെല്ല് പോലെ ആയിക്കോളും. ആ സമയത്ത് നല്ലപോലെ സോഫ്റ്റായിട്ട് നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ മേപ്പിട്ട് മേപ്പിട്ട് നമ്മളൊരു മസാജ് കൊടുക്കുക. നല്ലോണം കവിള് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് ഏറ്റവും നല്ല മസാജ് എന്ന് പറഞ്ഞാൽ അതാണ് ഈ മസാജ്. പിന്നെ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുക്കേണ്ടത് മേപ്പിട്ട് മേപ്പിട്ട് ഇങ്ങനെ നല്ല വലിച്ച് നമ്മൾ ഒരു മസാജ് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആവും. നമുക്കിത് ഡെയിലി ചെയ്യാം. നിങ്ങൾക്കൊരു അഞ്ച് അഞ്ച് വട്ടം വെച്ചിട്ട് ഡെയിലി ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് വട്ടം വെച്ചിട്ട് ഓരോ സൈഡിലും ഇങ്ങനെ ചെയ്താൽ മതി. ഇവിടെ ഈ താടിയിൽ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ഇവിടെ വെച്ചിട്ട് ഇതങ്ങനെ നമുക്ക് കീഴ്ത്താടി വരണതിനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, സ്കിന്നൊന്ന് തൂങ്ങണത് നല്ലപോലെ ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വലിച്ചു പിടിക്കുക. അതിന് ശേഷം ഇപ്പുറത്തെ സൈഡും ഇതുപോലെ നിങ്ങളൊരു അഞ്ച് വട്ടം ചെയ്ത് കൊടുക്കുക. മേപ്പിട്ട് മേപ്പിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരില്ലേ, അത് നമുക്ക് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മേപ്പിട്ട് മേപ്പിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എല്ലാം ഒരു അഞ്ച് വട്ടം. അതിന് ശേഷം നമ്മൾ നാവ് വെച്ച് അഞ്ച് വട്ടം, പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് ഇതും അഞ്ച് വട്ടം ചെയ്യുക.
അതിന് ശേഷം നമ്മൾ ഇവിടെ ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ഞാൻ ആദ്യം സ്ക്രബാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സിമ്പിൾ മസാജിങ് സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്കിന്നൊന്ന് ടൈറ്റ് ആവാനും ചുളിവുകളൊക്കെ വരാതിരിക്കാനും നല്ല ഒരു ചെറുപ്പം മുഖത്ത് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ ഒരു മസാജ് നിങ്ങളെ സഹായിക്കും കേട്ടോ. ഞാൻ ഡെയിലി ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല. സമയം കിട്ടണതിനനുസരിച്ച് ആഴ്ചയിലൊരു മൂന്ന് വട്ടെങ്കിലും ഞാൻ പരമാവധി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് ഡെയിലി ചെയ്യുകയാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. എല്ലാം ഇതുപോലെ അഞ്ച് വട്ടം അഞ്ച് വട്ടം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
വലിച്ച് ചെയ്യുക. ഇവിടെ നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ വരണ ആ ഒരു ലൈനിന് ഒരു കുറവ് കിട്ടും നമ്മളിത് ഡെയിലി ചെയ്യുമ്പോൾ. പിന്നെ വരണതിന് മുമ്പ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ വരില്ല കേട്ടോ. പിന്നെ അത് ആ ഒരു ആ ഒരു ലൈന് പിന്നെ ഇവിടെ നമ്മൾ ഒന്ന് വലിച്ച് വലിച്ച് ഇങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് വിരലും വെച്ചിട്ട് മോതിര വിരൽ വെച്ചിട്ട് അതത്ര നമുക്ക് ബലം കിട്ടില്ലേ. അപ്പോൾ നമുക്ക് അതാണ് ഏറ്റവും നല്ലത് കണ്ണിൻ്റെ താഴെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പുരുകത്തുനിന്നും ഇങ്ങോട്ട് മേപ്പിട്ട് നമുക്ക് നെറ്റിയിൽ ലൈൻ വരുമല്ലോ, അത് തടയാൻ വേണ്ടിയിട്ട് നെറ്റിയിൽ നല്ലൊരു മസാജ് കൊടുക്കണം. ഇത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു സ്കിന്നിൻ്റെ ചുളിവ് വരവ് പരമാവധി നമുക്ക് ലൈറ്റാക്കാൻ സാധിക്കും. എന്തായാലും നമ്മൾ വയസ്സാകുമ്പോൾ ചുളിവ് വരും പരം, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് പറഞ്ഞാലുള്ള ഗുണം പെട്ടെന്ന് വരണത് എന്താ നല്ലോണം ഒന്ന് ലൈറ്റായിട്ടേ വരുള്ളൂ, സ്കിന്നൊന്ന് ടൈറ്റായിരിക്കുകയും ചെയ്യും. നമ്മളൊരു ഇങ്ങനെ കഴുത്ത് ചെയ്യണ സമയത്ത് ഇങ്ങനെ ഒരു അഞ്ച് വട്ടം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കഴുത്തിൻ്റെ ആ ഒരു ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മുഖം നല്ലപോലെ കളർ വരും, തിളങ്ങും കളറും, എന്താ പറയുക, ഇല്ലാത്ത സ്കിന്ന് പോലും നല്ല കളർ വരും. മുഖത്തെ പാടുകളൊക്കെ മാറാൻ നല്ലപോലെ സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നമ്മളെ ഒന്ന് ചെറുപ്പാക്കാൻ, സ്കിന്നൊന്ന് ചുളിവൊന്നും വരാതെ നല്ല ഒരു എന്താ ബോഡി ഒന്ന് ടൈറ്റായിട്ട്, സ്കിന്നൊന്ന് ടൈറ്റായിട്ടിരുന്ന് ചെറുപ്പാക്കാനും കൂടി സഹായിക്കണ ഒരു ജെല്ല് മതി നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രോബ്ലവും മാറ്റാൻ. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്തു. ഇപ്പം എൻ്റെ സ്കിന്നിൽ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ വിടും. ഞാനിനി പണികളൊക്കെ ഒരുങ്ങിയിട്ട് എപ്പോഴാണോ കുളിക്കണത് അപ്പോഴാണ് ഇത് കഴുകി കളയുക. ചിലപ്പോൾ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ ആവും. അതുവരെ എൻ്റെ മുഖത്ത് ഇരിക്കും. ഒരു ഇറിറ്റേഷൻ തോന്നുമ്പോൾ വെറുതെ മുഖം ഇങ്ങനെ നാക്കും കൈ വെച്ചിട്ട്, അപ്പോൾ ആ ഇറിറ്റേഷൻ എൻ്റെ പോകാറുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ അഥവാ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുക. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെ കിട്ടി എന്നുള്ളത് നിങ്ങളൊരു പത്ത് ദിവസം ചെയ്തതിന് ശേഷം മാത്രം റിസൾട്ട് അറിയിച്ചാൽ മതി കേട്ടോ. Okay, bye.